ഇന്നത്തെ പണിമുടക്ക് എന്തതിനെ കുറിച്ചുള്ളതെന്നറിയോ?
പൊതുവായിട്ടുള്ള തൊഴിലാളി ദിനം. ദേശീയ പണിമുടക്ക്.
ഇന്നത്തെ നിങ്ങളെ പണിമുടക്ക് എന്തിനെ കുറിച്ചുള്ളതെന്നറിയോ? എന്തിനു വേണ്ടിയാ?
വ്യാപാരികളുടെ വ്യാപാര സ്ഥാപനങ്ങൾ.
നിങ്ങളെ തൊഴിലാളികൾക്ക് വേണ്ടിയാ പണിമുടക്കെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാന്നറിയോ? തൊഴിലാളികൾക്ക് വേണ്ടിയാ പണിമുടക്കുന്നത്. നിങ്ങൾ തൊഴിലാളികളല്ലേ, നിങ്ങൾക്ക് വേണ്ടി പണിമുടക്കുന്നത് നിങ്ങൾ അറിയണ്ടേ? നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു തന്നോ ഈ തൊഴിലാളികൾ ആയിട്ടുള്ള?
അവർക്കുള്ള ആനുകൂല്യങ്ങളും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നത്. തൊഴിലാളി സംഘടനയെ അതിനെ കുറിച്ചാണ് തൊഴിലാളികളുടെ പണിമുടക്കത്.
അല്ല, ഇന്ന് പണിമുടക്കുണ്ടല്ലോ തൊഴിലാളികൾ. നിങ്ങൾ തൊഴിലാളി വിഭാഗത്തിൽപ്പെടുന്നവരാണല്ലോ. അപ്പം നിങ്ങളാരെങ്കിലും ഈ തൊഴിലാളി സംഘടനക്കാർ പറഞ്ഞ് മനസ്സിലാക്കി തന്നോ ഇതെന്തിൻ്റെ ആവശ്യത്തിനുള്ളതാണ്?
തൊഴിലാളി ഇത് ഓണറാണ്, വൈഫാണോ?
എന്തിനു വേണ്ടിയാ ഇന്ന് ഈ തൊഴിലാളി സംഘടനകൾ സമരം ചെയ്യുന്നതെന്ന് അറിയാമോ?
ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തോ കറക്റ്റ് എന്തോന്ന്
നമ്മൾ തൊഴിലാളിയായി നമുക്കത് അറിവ് പകർന്നു തന്നിട്ടില്ല.
മോളാ അത്.
എന്തിനു വേണ്ടിയാണെന്നറിയാമോ?
ഒന്നും അറിയത്തില്ല.
ഇന്ന് രാജ്യത്ത് ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ദേശീയ പണിമുടക്കെന്ന് പറഞ്ഞ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നടത്തിയ പണിമുടക്ക് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇന്ന് തൊഴിലാളികൾക്ക് പോലും അറിയത്തില്ല, ഇന്ന് നമ്മുടെ കേരളത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പോലും എന്തിനാണ് ഈ പണിമുടക്കെന്ന് അറിയാത്തത് കൊണ്ടും ഇവിടെ പല ടെക്സ്റ്റൈൽസും ഇന്ന് എല്ലാ ഷോപ്പുകളും അടഞ്ഞു കിടക്കുമ്പോൾ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കൊല്ലത്തുനിന്ന് കാണാൻ കഴിഞ്ഞത്. അഷ്ടമുടിക്കായലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി കൊല്ലത്തെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമ അവരുടെ തൊഴിലാളികളുമായിട്ട് ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യാൻ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇന്നത്തെ ഒരു ദിവസം ഈ 365 ദിവസം ജോലി ചെയ്യുമ്പോൾ ഇത്തരത്തിൽ പണിമുടക്കുകൾ തൊഴിലാളികൾക്ക് വേണ്ടിയെന്നും പറഞ്ഞ് കേരളത്തിൽ നടക്കുന്ന ഈ പണിമുടക്ക് ആ ഒരു ദിവസം ആ തൊഴിലാളികളെയും കൊണ്ട് മുതലാളി ഇത്തരത്തിൽ യാത്ര പോകുകയും അവർക്ക് ആനന്ദം പകരുന്ന ഒരു കാഴ്ചയാണ്. വ്യത്യസ്തമായ ഈ മുതലാളി അഭിനന്ദിക്കേണ്ടതുണ്ട്. കൊല്ലം കടപ്പാക്കടയിലുള്ള പൂജ കളക്ഷൻസ് എന്ന് പറഞ്ഞ ഇത്തരത്തിലുള്ള ടെക്സ്റ്റൈൽ ഷോപ്പാണ് അദ്ദേഹം ഈ ജീവനക്കാരുമായിട്ട് സന്തോഷപൂർവ്വമായിട്ട് ഇത്തരത്തിലൊരു യാത്ര നടത്തിയത്. ഇന്നത്തെ ദിവസം ഇത്തരത്തിലൊരു യാത്ര തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം എന്താണ്?
ഒരു ദേശീയ പണിമുടക്കെന്ന നിലയിൽ എല്ലാവരും കടകളടച്ചും ഓഫീസുകളൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്ന സമയങ്ങളിൽ നമ്മളെപ്പോലുള്ള കുറച്ച് ജീവനക്കാരുമായിട്ട് ആ ദിവസങ്ങൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയും പിന്നെ അഷ്ടമുടി കായലെന്ന് പറയുന്ന പ്രകൃതി സൗന്ദര്യമായ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കാനും നമ്മളെ സഹപ്രവർത്തകർ എന്ന നിലയിൽ അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളിങ്ങനൊരു ദിവസം തിരഞ്ഞെടുത്തു. അതിന് മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലാതെ അവിടെ എത്തിച്ചേർന്നു. ഇനി ഇതിനും ഇവർക്കും മുടക്കമില്ല എന്നവർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരും കൂടി അതൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ കടപ്പാക്കടയിലെ സ്ഥാപനമാണ്.
സ്ഥാപനം വെളിപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? കാരണം ഇത്തരം മുതലാളിമാരും തൊഴിലാളിമാരുമായിട്ടൊരു സൗഹൃദമില്ലാത്തൊരു കാലഘട്ടത്തിൽ മേലാണ് താങ്കളെപ്പോലുള്ള ഒരു സ്ഥാപന ഉടമ തൊഴിലാളികളുമായിട്ട് ഇത്തരത്തിലൊരു യാത്ര പിന്നെ യാത്രയിൽ പങ്കെടുപ്പിക്കുന്നത്?
അല്ല, നമ്മുടെ
അതൊരു അതിശയോക്തകരമായതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഈ സഹപ്രവർത്തകരുമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പാഴാക്കാറില്ല. പരമാവധി ഇങ്ങനെയുള്ള അവധി ദിവസങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നമുക്കെല്ലാവർക്കും മനസ്സ് തുറന്ന് ഉല്ലസിക്കാനും അവരുമായിട്ട് എൻജോയ് ചെയ്യാനും പറ്റുന്ന അവസരങ്ങൾ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്താറുണ്ട്. അതിന് തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം ഇന്നായതുകൊണ്ടും വളരെ നന്നായി സന്തോഷിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. ആ.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ അതോ ഉച്ചയ്ക്ക്? പണിമുടക്ക് ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യാൻ ഇങ്ങനെ വരാറുണ്ടോ?
തീർച്ചയായും ഉണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു അതായത് ടെക്സ്റ്റൈൽസുകാർക്ക് മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഒരു ഹോളിഡേയ്സാണ്.
ആ,
അപ്പോൾ അവർക്ക് നമ്മുടെ ബോട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി 100% കംഫർട്ടാണ്.
അപ്പോൾ നിങ്ങളുടെ ഇങ്ങനെ ഈ പണിമുടക്ക് സമയത്ത് യൂണിയൻകാർ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ലേ? അതോ നിങ്ങൾ അഥവാ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് അറിയത്തില്ല.
അറിയത്തില്ല. എന്താണ് ഇന്നത്തെ ദിവസം ഇത്തരത്തിലൊരു യാത്ര പോകാനൊരു തീരുമാനമെടുത്തത് ആരാണ്?
മുതലാളി തന്നെയാണ്.
ആ
മുതലാളിക്കൊരു ട്രിപ്പ് കൊണ്ടുപോകണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇന്നൊരു അവധി ദിവസമല്ലായിരുന്നോ?
ആ
അപ്പോൾ ഞങ്ങളെല്ലാം കൊണ്ടുപോയി.
നിങ്ങളൊരു ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരല്ലേ?
ആ, അതെ.
അപ്പോൾ അദ്ദേഹമാണോ ഇന്ന് എല്ലാ ചിലവുകളും വഹിച്ച് നിങ്ങളെ ഒരു ദിവസം ആ പണിമുടക്ക് ദിവസം നിങ്ങളുടെ എൻജോയ് ചെയ്യാൻ കൊണ്ടുവന്നത്?
ആ, മുതലാളി തന്നെയാണ്.